Hey friends, welcome back to our ZacsVarieties.
ഇത് ഞങ്ങളൊരു സ്പെഷ്യൽ റൈസാണ്. ഞാൻ ഒരു വെറൈറ്റി മോഡലാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഐറ്റം. പക്ഷെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. സാധാരണ ഞങ്ങൾ എൻട്രടുത്തിൽ ടേസ്റ്റ് ചെയ്തേണ്ട, പക്ഷെ ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം അതിനുള്ള സമയമില്ല. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ എന്താണിത്,
Episode
എന്തായിട്ടാണിത്? സ്പെഷ്യൽ mandi.
Special mandi.
അപ്പൊ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായി.
ഇത് 2-3 കിലോ ബീഫ് ഫ്രീ ആയി കിട്ടിയതാണ്. അപ്പൊ ഫ്രീ ആയി കിട്ടിയത് അപ്പൊ തന്നെ വേവിച്ച് വെച്ചെങ്കിലുള്ള നന്നാകുക. അപ്പൊ ആ ഒരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു വലിയൊരു കുക്കറിൽ ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം, സ്വല്പം മഞ്ഞപ്പൊടി, ഏകദേശം ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പിട്ടിട്ട് കുക്കറിലൊരു സ്റ്റീം വേവിക്കുക. ഒരു സ്റ്റീം കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 25 മിനിറ്റ് ചെറു തീയിലവിടെ വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രഷ് ബീഫ് കിട്ടിയ ഉടനെ തന്നെ അപ്പം തന്നെ വേവിച്ച് വെക്കണം. അതല്ലാണ്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അതിന് പലവിധ ആവശ്യങ്ങൾ ഉണ്ടാക്കാണ്ടതുകൊണ്ട് അപ്പോൾ ഇത് വേവിച്ച് വെച്ചാൽ പിന്നെ അത് നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയയും കൂടി ഉണ്ട് ഈ കൂട്ടത്തിൽ കൂടി. അപ്പോൾ ഇറച്ചി കംപ്ലീറ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വെള്ളം കംപ്ലീറ്റ് ഞാൻ ഈ പാത്രം മതിയാവില്ല. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ട് അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് പിന്നെ കാണാം. ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ ഒരു 5-6 മണിക്കൂർ വെച്ചാൽ മതി ഇത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് വരും എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു ലെയർ കംപ്ലീറ്റ് ഇതിൻ്റെ നെയ്യാണ്. ഇതിന് നല്ല മണവും നല്ല ടേസ്റ്റോ കാര്യങ്ങളൊക്കെ. നമുക്കിനി പിന്നെ പലവിധ പൊട്ടറ്റോ കറികൾ ഉണ്ടാക്കാൻ, വെറും തക്കാളിക്കറി ഉണ്ടാക്കാൻ, ഇതിനൊക്കെ ഒരു ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ല് കിട്ടും. ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ മന്തിയാണ്. അപ്പോൾ ആ മന്തിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതും ഫ്രീസറിൽ വെച്ചാൽ മതി. പിന്നെ ഈ ഒരു നെയ്യ് മാത്രം. അപ്പോൾ യാതൊരു കേട് കുറേ കാലം നിൽക്കും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കൂട്ടാം, കുറച്ച് നെയ്യും കൂട്ടാം.
അപ്പം നമുക്ക് ബസുമതി അരി, ഇന്ത്യ ഗേറ്റിൻ്റെ ബോയിൽഡ് ബസുമതി അരിയാണ്. ഇത് 2 കിലോ ആണ്. ഞാനതൊന്ന് 1 കിലോ ആണ് ഉപയോഗിക്കുന്നത്. 1 കിലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 ഗ്ലാസ് ഉണ്ടാവും ഈ ഒരു 4 ഗ്ലാസ്. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട്, ഇത് ഞാൻ വറ്റിക്കല്ല, ഇത് ഞാൻ ഊറ്റിയിട്ടാണ് ഇതിൻ്റെ പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 4 ഗ്ലാസ്സിന് ഏകദേശം ഒരു 15 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ ഞാൻ നല്ലോണം അങ്ങോട്ട് കഴുകുകയാണ്, കംപ്ലീറ്റ് നല്ലോണം അങ്ങോട്ട് കഴുകുന്ന സമയത്ത് ഇതേപോലെ ഒരു വൈറ്റ് കളർ ഇങ്ങനെ വരും, ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ വരും. ഈ ഒരു കളർ മാറുന്നവരെ കഴുകണം. ഒരു 3 തവണ കഴുകിയാൽ മതി. ഇപ്പോൾ ഒരു 3 തവണ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിലൊരു 2 മണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട്. ഇത് നേരത്തെ വേവിച്ച ഫുൾ ബീഫല്ല, ഇന്ന് കുറേ നമ്മളെ വൈഫ് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇത് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ കൂടുതൽ ബീഫ് കിട്ടുന്നതായിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് നമ്മുടെ സൗകര്യം പോലെ പിന്നെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിനി അടുപ്പ് കത്തിച്ചിട്ടുള്ള നമ്മളെ അരി വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഗ്രാമ്പും പട്ടി ഏലക്കയും ഉപ്പും ഇട്ടിട്ട്, ഉപ്പ് അത്യാവശ്യം നല്ലോണം വേണം. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ അരി ഇടണം. ഇതിപ്പോൾ അരി ഞാൻ ഊറ്റിയിട്ടുണ്ട്. ഇത് ഗോൾഡൻ Rice തന്നെയാണ് നമുക്ക് ഏറ്റവും ഉത്തമം, ബോയിൽഡ്. അപ്പോൾ അതിലേക്ക് ഇടുക. ഇതൊരു 20 മിനിറ്റ് വേവിച്ചാൽ മതി. ഒരു മുക്കാൽ വേവ് കിട്ടിയാൽ മതി, ഫുൾ വേവ് വേണമെന്നില്ല. ഒരു 80% അല്ല 90% വെന്താൽ മതി. ഇതിങ്ങനെ വേവിക്കാൻ വെച്ച സമയത്ത് നമുക്ക് കുറച്ച് കലാപരിപാടികളുണ്ട്. ഇത് മാഗീൻ്റെ ചിക്കൻ സ്റ്റോക്കാണ്. അത് വേണമെങ്കിൽ ചെറിയൊരു ബൗളിലിട്ടിട്ട് ചൂടാക്കാം, അതല്ലെങ്കിൽ വേറൊരു ചെറിയ ചൂടുവെള്ളം പാർന്നിട്ട് ഒന്ന് ലൂസാക്കാം. അതുകൊണ്ടുള്ള കുറച്ച് കലാപരിപാടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്യണേ കട്ട് ചെയ്യുക, കട്ട് ചെയ്യാതെ നമുക്ക് ചെയ്യാം സംഭവം. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചെറിയൊരു ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ചോറ് വേവിച്ച വെള്ളമുണ്ട് സ്വല്പം, അതിലേക്ക് പാർന്നിട്ട് ഒന്ന് ലൂസാക്കണത് ഞാൻ. അതിലേക്ക് ഇനി നമുക്ക് വേണ്ട ഒരു 3 ചെറുനാരങ്ങയും വേണം ഇതിലേക്ക്, ഉണക്കനാരങ്ങ അതവിടെ മാറ്റി വെക്കുക. ഇത് നമ്മൾ ആ നെയ്യാണ്, ബീഫിൻ്റെ നെയ്യ്. ഇത് മുഴുവൻ വേണ്ട, കുറച്ച് നമുക്ക് ആവശ്യത്തിന് എടുക്കുക. ഇത് ഞാൻ ഇപ്പോൾ ഫ്രീസറിന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ പുറത്താണ് ഇനി പറയുന്നത്. അരി അവിടെ വേവുന്നുണ്ട്. പുറത്ത് നമ്മുടെ വീട്ടിൽ സഹായത്തിന് വരുന്നൊരു സഹോദരി ഉണ്ട്. അപ്പോൾ അവൾ നമുക്ക് കത്തിച്ചേരുന്നു. ചിരട്ട കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കരിയായാലും മറ്റേ കരി ഉണ്ടല്ലോ, അത് കിട്ടിയാലും മതി. ഞാൻ ഇപ്പം ചിരട്ട ഇഷ്ടം പോലെ വീട്ടിലുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കുകയാണ്, അവളെ കൊണ്ട് ഞാൻ ചൂടായിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പുതിയൊരു പാത്രത്തിന് വേണ്ടി മേടിച്ചാണ് സ്പെഷ്യലായിട്ട് ഈ mandi ഉണ്ടാക്കാനായിട്ട്. അതിനൊരു അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേവിച്ച ആ Rice നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ആ 3 ഉണക്കനാരങ്ങ ഇതിൻ്റെ ഇടയിലൊന്ന് പുഴിച്ച് വെക്കുക. എന്നിട്ടൊന്ന് അങ്ങോട്ടുണ്ടാക്കി കഴിഞ്ഞ ശേഷം നമ്മുടെ ആ ബീഫിൻ്റെ നെയ്യുണ്ടല്ലോ, അത് ഫുള്ള് വേണ്ട, അത് കുറച്ച് ഉപയോഗിക്കണം. പിന്നെ നമ്മളെ ഈ ചിക്കൻ സ്റ്റോക്കിൻ്റെ അത് നേരെ ഹാഫ്, ഫുള്ള് വേണ്ട, ഇതൊരു ഹാഫ് ഇതിലേക്ക് ഇങ്ങനെ ഒറ്റിക്കുക. പിന്നെ നമ്മൾ ആ ബീഫിൻ്റെ ആ നെയ്യും പല സ്ഥലങ്ങളിലായിട്ട് ഇടുക. അപ്പോൾ ഒരു സ്പെഷ്യൽ മണം, ഒരു നെയ്യിൻ്റെ ഒരു അംശമോ കാര്യങ്ങളൊക്കെ വരും. അതൊന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് വീട്ടിൻ്റെ ഉള്ളിലാട്ടോ ചെയ്യുന്നത്. ഇനി അകത്ത് പുറത്ത് നമ്മൾ അടുപ്പവിടെ റെഡി, മറ്റേ കനലവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അതിലേക്ക് ഇടുക. ഇനി നമ്മുടെ സെൻട്രൽ ആ ബീഫും കാര്യങ്ങളും കുറച്ച് അധികമല്ല, ഇത് കുറവാണ് ബീഫ്, കുറച്ചുകൂടി വേണം ശരിക്കും ബീഫ്. ഇത് ഞാൻ കംപ്ലീറ്റ് സെൻട്രലാണ് ഇത് വെക്കുന്നത്. ഇത് കംപ്ലീറ്റ് അതിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇനി കുറച്ചും കൂടി നമുക്ക് ഇതിൻ്റെ നെയ്യിൻ്റെ അംശം നമ്മുടെ ചിക്കൻ മാഗി ക്യൂബിൻ്റെ ആ ഒരു ഇതും ഇതിൻ്റെ സ്വല്പം പുറത്തുകൂടി വയ്ക്കുക. സ്വല്പം അജിനോമോട്ടോ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാൻ അപ്പോൾ അത് ഉപയോഗിച്ചിട്ടില്ല. ഇനി കുറച്ച് ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. പക്ഷേ എനിക്ക് ഒലീവ് ഓയിൽ ഇഷ്ടം. ഒലീവ് ഓയിൽ ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ആ മന്തിൻ്റെ തന്നെ സ്പെഷ്യൽ ടേസ്റ്റ് വരും. വിദേശത്തൊക്കെ ഇവരൊക്കെ ഒലീവ് ഓയിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ടോപ്പിൽ കുറച്ചിങ്ങനെ തേക്ക് കുറച്ച് നമ്മളെ ബീഫിൻ്റെ ആ നെയ്യും കാര്യങ്ങളും അതും അതിൻ്റെ സൈഡിലിടുക. എന്നിട്ട് അവിടെ അടച്ചു വെച്ചിട്ട് ഇനി ഞാൻ പുറത്തേക്ക് പോവാണ്. ഇതാണ് നമ്മളെ അടുപ്പ്. അതിൻ്റെ അടിയിൽ സ്വല്പം വെച്ചാൽ മതി. മുകളിലാണ് നമ്മളെ മെയിനായിട്ടുള്ള കലാപരിപാടി ഉള്ളത്. അടിയിലൊരു പേരിന് മാത്രം ഒന്ന് കുറച്ച് ചൂട് അതിലേക്ക് ഇട്ടാൽ മതി. അത് സ്ഥിരം വേണമെന്നൊന്നുമില്ല. ഇനി നമ്മളുടെ സഹോദരി പിന്നെ സഹായത്തിനിരുന്ന അവൾ ഒരു ചട്ടിയിലാണിത് കത്തിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചിരട്ടയാണ് ഇതുള്ളത് കംപ്ലീറ്റ്. അപ്പോൾ ചിരട്ടക്ക് നല്ല കനലുണ്ടാവും, അതിൻ്റെ ടോപ്പിൽ അങ്ങനെ വെക്കുക. പുതിയ പാത്രമാണ്, ഉദ്ഘാടനമാണ് ഇത് കഴിക്കുന്നത് ഞാൻ. ഇനി ഒരു മണിക്കൂർ ഇത് കിടക്കണം. ഇപ്പോൾ 12:15 സമയം. ഇത് നമ്മളെ വീടിൻ്റെ അടുക്കളൻ്റെ ബാക്കിൽ മഴക്കാലത്ത് അലക്കിയിടുന്ന ഒരു ഭാഗത്തിൻ്റെ ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മളെ വൈഫിൻ്റെ ചെടികളൊക്കെ വളർത്തൽ ഈ ഒരു ഭാഗത്താണ്.
Hey friends, welcome back to ZacsVarieties. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന
സ്പെഷ്യൽ mandi.
സ്പെഷ്യൽ mandi.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ മന്തിയാണ്.
ഇപ്പം സമയം 12:15. ഞാൻ ഇനി പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇപ്പോൾ തിരിച്ചു വന്നു. ഇപ്പോൾ ഒരു 1:15 അയക്കുന്ന സമയം. ഇനി ഇത് ടോപ്പ് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഇതിൻ്റെ ടോപ്പുണ്ട് നല്ല മുരിഞ്ഞല്ല സൂപ്പർ അയക്കുന്നത്. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് ഞാൻ മിക്സ് ചെയ്യാണ്. എന്നിട്ട് അകത്തേക്ക് കൊണ്ടാകും വിചാരിച്ചില്ല. ഇത് കംപ്ലീറ്റ് രണ്ട് ഒരു ഇതെടുത്തിട്ട് ചട്ടകം എടുത്തിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്യുക. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ആ നെയ്യോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങോട്ട് റെഡിയാകാൻ ഇതാണ് ഏറ്റവും ഉത്തമം. നല്ലോണം കണ്ട് മിക്സ് ചെയ്യണം. ഇനി ഞാനിത് അകത്തേക്ക് കൊണ്ടുപോകണം. ഇനി ഞാൻ നമ്മളുടെ തിന്നത് ചൂടോടെ തന്നെ കഴിക്കണം. ചൂടോടെ കഴിച്ചില്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് പോകും. അപ്പം ഇനി എടുത്തിട്ട് ആവശ്യമുള്ളത് നമ്മളേക്ക് പ്ലേറ്റിലേക്ക് ഇടുക, കഴിക്കുക. അപ്പോൾ ഇതേപോലെ ബീഫൊക്കെ നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന സമയത്ത്, കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ വേവിച്ച് വെച്ചാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ ഉണക്കനാരങ്ങ ഇട്ട് മാറ്റി വെക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉണക്കനാരങ്ങൻ്റെ ഒരു പുളിപ്പ് അധികം ഉണ്ടാവും നമ്മൾ വിളമ്പുന്ന സമയത്ത്. അതുകൊണ്ട് മാറ്റി വെക്കുക. ഇനിയിട്ട് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ബാക്കി ഉണ്ടാകണമെങ്കിൽ ഒന്ന് ചൂടാക്കി കഴിച്ചാൽ മതി വൈകിട്ട്. ഇതിപ്പോൾ 1 കിലോ ആണ്. 1 കിലോന്റെ ഏകദേശം ഒരു 8 സുഭിക്ഷമായിട്ട് കഴിക്കുക.
ബീഫ് കുറച്ച് കുറവാണ്. ശരിക്കും ഒരു 2 കിലോ ബീഫ് ഇതിലേക്ക് വേണം. ശേഷം എൻ്റെ ഫുൾ ബീഫ് ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷേ വൈഫ് അത് വേറെ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓളെടുത്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടിയത് മൊത്തം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് വിളമ്പാണ്. ഞാൻ കഴിക്കുക. ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.